ഹംസ ജനുസിൽപ്പെട്ട ഒരു പക്ഷിയാണ് ചക്രവാകം അല്ലെങ്കിൽ തങ്കത്താറാവ്. ഇവ എപ്പോഴും ഇണയുമായി കാണപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ പക്ഷിയെ ഗാഢപ്രണയത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഇവ തെക്കേ ഏഷ്യ, മധ്യേഷ്യ, തെക്കൻ യൂറോപ്പ്, വടക്കൻ ആഫ്രിക്ക എന്നിവിടങ്ങളിൽ കണ്ടുവരുന്നു. ഹിമാലയത്തിലോ മധ്യേഷ്യയിലാണ് ഇവ മുട്ടയിടുന്നത്. ഉയർന്ന പാറക്കൂട്ടങ്ങളിലും മരപ്പൊത്തുകളിലും വെള്ളത്തിൽ നിന്ന് അകന്ന മാളങ്ങളിൽ 6 മുതൽ 12 വരെ മഞ്ഞ കലർന്ന വെള്ള മുട്ടകളിടുന്നു. ഇവ 30 ദിവസം കൊണ്ട് വിരിയുന്നു. മിശ്രഭോജികളാണ് ചക്രവാളം. എന്തെന്നാൽ പ്രാണികളും കീടങ്ങളും മത്സ്യങ്ങളും ചെറിയ ഉരഗങ്ങളുമാണ് ഇവയുടെ ആഹാരം. സാധാരണ ഇണകളായാണ് ഇവയെ കാണുന്നതെങ്കിലും ചെറു കൂട്ടമായും ഇവയെ കണ്ടുവരുന്നു. തണുപ്പ് കാലത്ത് തടാകങ്ങളിലും ഒഴുക്ക് കുറഞ്ഞ നദികളിലുമാണ് കൂട്ടമായി ഇവയെ കണ്ടുവരുന്നത്. മറ്റു പക്ഷികളിൽ നിന്ന് വ്യത്യസ്തമായ പ്രത്യേക രീതിയിലുള്ള ശബ്ദമാണ് ഇവ പുറപ്പെടുവിക്കുന്നത്. ചില സമയങ്ങളിൽ ഇവ കെട്ടിടങ്ങളിലും കൂടെ വയ്ക്കാറുണ്ട്. ഈ പക്ഷികളിലധികവും തണുപ്പ് കാലത്ത് തെക്കൻ ഏഷ്യയിൽ ചേക്കേറുന്നവയാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ വടക്കേ ഇന്ത്യയിലും എത്തുന്നു. ഇവ ഏപ്രിൽ പകുതിയോടെ തിരികെ പോവുകയും ചെയ്യുന്നു. അപൂർവമായി മാത്രമേ ഇവ തെക്കേ ഇന്ത്യയിൽ എത്താറുള്ളൂ. ആണും പെണ്ണും ഒരുപോലെ ഇരിക്കുമെങ്കിലും ആൺപക്ഷി ഓറഞ്ച് അല്ലെങ്കിൽ ബ്രൗൺ നിറത്തിലുള്ള തൂവലുകളും തലയ്ക്ക് മഞ്ഞ നിറവും വാലിന് കറുപ്പ് നിറവുമാണ്. ആൺപക്ഷിയുടെ കഴുത്തിന് താഴെ കറുത്ത വളയം കാണുന്നു. പെൺപക്ഷിയുടെ ശരീരത്തിന്റെ തൂവലുകൾക്ക് ഓറഞ്ച് തവിട്ട് നിറമാണ്. നരച്ച തലയും ചിറകിലുള്ള ലോക പച്ച നിറവും അതിനു മുകളിലുള്ള വെള്ള നിറവും മുഖത്തെ വെള്ളപ്പാണ്ടും പെൺപക്ഷിയുടെ പ്രത്യേകതയാണ്. നന്നായി നീന്താനുള്ള കഴിവ് ഈ പക്ഷികൾക്കുണ്ട്.